നമസ്കാരം, ഞാൻ അനില, Anjus Nestലേക്ക് സ്വാഗതം. ഓർക്കിഡിന്റെ ഇലകളിൽ ഇതുപോലെയുള്ള ബ്ലാക്ക് സ്പോട്ടുകൾ വരാൻ പ്രധാനമായും മൂന്ന് കാരണങ്ങളാണ്. ഒന്ന്, ഫംഗൽ അറ്റാക്ക്. ഈർപ്പവും നനവും അധികമായാൽ ഫംഗൽ അറ്റാക്ക് ഉണ്ടാകും. ആവശ്യത്തിന് വായുസഞ്ചാരമില്ലെങ്കിലും ഫംഗൽ അറ്റാക്ക് വരാം. രണ്ടാമത്തേത് ബാക്ടീരിയൽ അറ്റാക്ക്. മൂന്നാമതായി നൈട്രജൻ, അയേൺ, മഗ്നീഷ്യം എന്നീ പോഷകങ്ങളുടെ കുറവ് കൊണ്ടും ബ്ലാക്ക് സ്പോട്ട് വരാം. ഇങ്ങനെ കണ്ടാൽ രോഗം ബാധിച്ച ഇലകൾ മുറിച്ചു മാറ്റുക. രോഗം പടരാതിരിക്കാൻ ഇത് സഹായിക്കും. നല്ല വായുസഞ്ചാരവും ഉറപ്പുവരുത്തുക. പിന്നെ നല്ലൊരു ഫംഗിസൈഡ് ഉപയോഗിക്കുക. ഞാൻ ഹെക്സാകനോസോൾ ഒരു മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തി ഇലകളിൽ സ്പ്രേ ചെയ്യുകയാണ് ചെയ്തത്. വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.